സിപിഎം വിട്ട് കോൺഗ്രസിൽ ചേർന്ന ബ്രാഞ്ച് സെക്രട്ടറി സിപിഎമ്മിൽ വീണ്ടും തിരിച്ചെത്തി. ദീർഘകാലം ബ്രാഞ്ച് സെക്രട്ടറിയായി കോമ്പയാർ മേഖലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന തോമസ് വർഗീസാണ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. 3 മാസത്തിന് ശേഷമാണ് തോമസ് വർഗീസ് വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നത്.
മുൻ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന തോമസ് വർഗീസ് 15 വർഷം മുമ്പാണ് പാർട്ടി വിട്ട് സിപിഎമ്മിൽ ചേർന്നത്. കോമ്പയാർ മേഖലയിലെ പ്രാദേശിക സിപിഎം നേതാവായി പ്രവർത്തിക്കുകയായിരുന്നു ഇയാൾ. 10 വർഷത്തോളം ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. പാർട്ടിക്കുള്ളിലുണ്ടായിരുന്ന ചില അസ്വാരസ്യങ്ങളാണ് പാർട്ടി വിടുവാൻ കാരണമെന്നും മാതൃപ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കുവാൻ ആവാത്തതിനാലാണ് തിരിച്ചു വരുന്നതെന്നും തോമസ് വർഗീസ് പറഞ്ഞു. കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ തമ്മിലടിയും അച്ചടക്കരാഹിത്യവും ഗ്രൂപ്പിസവും വർഗീയ ശക്തികൾക്കൊപ്പം കൂട്ടുകൂടുന്ന നയസമീപനങ്ങളിലും പ്രതിഷേധിച്ചാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന ആളാണ് ഞാൻ. ഇടയ്ക്ക് ഒരു 3 മാസം മുമ്പ് ചെറിയ തന്റേതായും അല്ലാതെയും ചില കാരണങ്ങളാൽ പാർട്ടിയിൽ നിന്ന് അകന്നു നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. ആ അകന്നു നിന്ന കാലയളവിൽ 3 മാസം മുമ്പ് കോൺഗ്രസിന്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാം എന്ന് ഒരു തീരുമാനം എടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഓഫീസിൽ പോവുകയും അവരവിടെ ഒരു മാലയിട്ട് സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഇങ്ങോട്ട് ആ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനോ ഒന്നിനും തന്നെ പോയിട്ടില്ല. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരാൾക്ക് വേറൊരു പാർട്ടിയിൽ പോയി പ്രവർത്തിക്കുന്നതിന്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അന്ന് ശരിക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എന്റെ സംഘടനയായ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ച് ഇപ്പോൾ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി ഇന്നു മുതൽ അവരുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുമെന്നും മുന്നോട്ടുള്ള എന്റെ എല്ലാ പ്രവർത്തനങ്ങളും പാർട്ടിയോട് കൂടെ നിന്നുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ട് തന്നെ ചെയ്യുമെന്നുള്ള കാര്യം അറിയിച്ചു.
പാർട്ടി നേതാക്കളായ തമ്പി സുകുമാരൻ, ജയകുമാർ തുടങ്ങിയവർ പതാക നൽകിയാണ് ഇദ്ദേഹത്തെ വീണ്ടും പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. News bureau, Udumbanchola.